أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. أما بعد. നിസ്കാരത്തിന് ഫാത്തിഹ ഓതിയതിനു ശേഷം നാല് റക്അത്തുള്ള അല്ലെങ്കിൽ മൂന്ന് റക്അത്തുള്ള നിസ്കാരത്തിന്റെ ആദ്യത്തെ രണ്ട് റക്അത്ത്, രണ്ട് റക്അത്ത് നിസ്കാരത്തിൽ പിന്നെ പറയേണ്ടതില്ല. ആ രണ്ട് റക്അത്തിന് ഒരു സൂറത്ത് പാരായണം ചെയ്യൽ സുന്നത്തുണ്ട്. ഇതായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അവസാനത്തെ രണ്ട് റക്അത്തിൽ സുന്നത്തില്ല. മൂന്ന് റക്അത്തുള്ളതാണെങ്കിൽ മൂന്നാമത്തെ റക്അത്തിൽ സൂറത്ത് സുന്നത്തില്ല. ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിലും ഇമാമായി നിസ്കരിക്കുന്ന ആണെങ്കിലൊക്കെ അങ്ങനെയാണ് അതിന്റെ വിധി. അതേ സമയത്ത് മൂന്നാം റക്അത്തിലും അതുപോലെ നാലാം റക്അത്തിലും സൂറത്ത് ഓതല് സുന്നത്താകുന്ന ചില രൂപങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇല്ലാലി മസ്ബൂക്കിൻ ബിഅല്ലം യുദ്രിക്കിൽ ഊലയൈനി മാ ഇമാമി, ഇമാമിന്റെ കൂടെ ആദ്യ രണ്ട് റക്അത്ത് ലഭിക്കാത്ത ആളുണ്ട്. അപ്പൊ മൂന്നാം റക്അത്തിൽ വന്നാണ് ഇമാമിനെ തുടർന്നത്, മസ്ബൂക്കാണ്. മൂന്നാം റക്അത്തിലും നാലാം റക്അത്തിലും ഇമാമ് സൂറത്ത് ഓതൽ സുന്നത്തില്ലല്ലോ, ഫാത്തിഹ കഴിഞ്ഞാൽ റുക്കൂവിൽ പോകും. അപ്പൊ ഈ തുടർന്ന ആളും ഫാത്തിഹ കഴിഞ്ഞാൽ മൂന്നാം റക്അത്തിൽ തുടർന്ന ആള് അവന്റെ ഒന്നാം റക്അത്താണ്. നാലാം റക്അത്തിൽ തുടർന്നവന് അവന്റെ ഒന്നാം റക്അത്താണ്. അപ്പൊ രണ്ട് റക്അത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇമാമിനെ മസ്ബൂക്ക് തുടർന്നതെങ്കിൽ ഇമാമിനോടൊപ്പം തുടർന്ന അതില് അവന് സൂറത്ത് ഓതാൻ സാധ്യമാവില്ല. ചില സമയത്ത് പതുക്കെ ഓതുന്ന നിസ്കാരമാണെങ്കിൽ ഇമാമ് ഫാത്തിഹ ഓതി കഴിഞ്ഞ് റുക്കൂലേക്ക് പോകുന്നതിന്റെ മുമ്പ് നമ്മുടെ ഫാത്തിഹ കഴിഞ്ഞ് റുക്കൂ സൂറത്ത് ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഓതുന്നവരുണ്ടാകും. പക്ഷെ അത് അപൂർവമായിരിക്കും. അപ്പൊ ഇമാമിനോട് വൈകി തുടർന്ന ആള് രണ്ടാം റക്അത്ത് മൂന്നാം റക്അത്തിലോ നാലാം റക്അത്തിലോ തുടർന്നാൽ ഇനി ഇമാം സലാം വീട്ടി കഴിഞ്ഞാൽ ബാക്കി നിസ്കരിക്കാൻ എണീക്കുമ്പം അവന്റെ മൂന്നാമത്തെ റക്അത്തും അവന്റെ നാലാമത്തെ റക്അത്തുമാണ് ഇനിയുള്ളത്. അതിലവന് ആദ്യത്തെ രണ്ട് റക്അത്തിൽ സൂറത്ത് ഓതാൻ അവസരം കിട്ടാത്തത് കൊണ്ട് ഈ രണ്ട് റക്അത്തിൽ സൂറത്ത് ഓതാവുന്നതാണ്.
അപ്പൊ പൊതുമസല 4 റക്അത്തുള്ള നിസ്കാരം അല്ലെങ്കിൽ 3 റക്അത്തുള്ള നിസ്കാരം, ആദ്യത്തെ 2 റക്അത്തിലാണ് സൂറത്ത് ഓതേണ്ടത്, ഇമാമാണെങ്കിലും മാമൂമാണെങ്കിലും ഒക്കെ ആദ്യത്തെ 2 റക്അത്തിലാണ്. മാമൂമിന് ഇമാമിന്റെ കൂടെ കൂടുന്ന സമയത്ത് ഫാത്തിഹ സൂറത്ത് ഓതേണ്ടത് പതുക്കെ ഓതുന്ന നിസ്കാരങ്ങളിലാണ്. ഉറക്കെ ഓതുന്ന നിസ്കാരങ്ങളിൽ ഇമാം സൂറത്ത് ഓതുമ്പോ ഇമാമിന്റേത് കേൾക്കുകയാണ് മാമൂമ് വേണ്ടത്, നമുക്കറിയാം. പതുക്കെ ഓതുന്ന നിസ്കാരമാണെങ്കിൽ പിന്നെ ഇമാമിന്റെ കേൾവില്ലല്ലോ. അപ്പൊ ഫാത്തിഹ കഴിഞ്ഞാൽ മാമൂമിനും സൂറത്ത് ഓതൽ സുന്നത്ത്. മൂന്നിലും നാലിലും സൂറത്ത് പാരായണം ചെയ്യേണ്ടതില്ല. ഇതാണ് ഇപ്പൊ പൊതു നിയമം. എന്നാൽ ഇനി അങ്ങനെ സൂറത്ത് ഓതാനുള്ള അവസരമുള്ള ആളാണ് ഇല്ലാലി മസ്ബൂക്കിൻ, പിന്തി തുടരാൻ വന്ന ആള്, ബിഅല്ലം യുദ്രിക്കിൽ അവലൈനി ഊലൈനി, ആദ്യത്തെ 2 റക്അത്ത് അവൻ ഇമാമിന്റെ കൂടെ കിട്ടിയില്ല എങ്കിൽ ഫയഖറഉഹാ ഫീ ബാഖി സ്വലാത്തിഹി, ഇമാം സലാം വീട്ടി അവൻ ബാക്കിയുള്ള നിസ്കാരം നിർവഹിക്കുന്ന സമയത്ത് സൂറത്തോതൽ സുന്നത്തുണ്ട്. അതിനൊരു നിബന്ധനയുണ്ട്. വലം യകുൻ ഖറഅഹാ ഫീമാ അദ്റകഹു, ഇമാമിന്റെ കൂടെ ആ ഇവൻ മൂന്നിലും നാലിലും തുടർന്ന സമയത്ത് അവന് സൂറത്ത് ഓതാനുള്ള സമയം കിട്ടിയിരുന്നെങ്കിൽ അതിലോതാ. അത് പതുക്കെ നിസ്കാരത്തിലാണ് സംഭവിക്കുക. സാധാരണ കിട്ടാൻ പ്രയാസമാണ്, അഥവാ കിട്ടിയാൽ അവന് അതിലോതാം. എന്നാൽ പിന്നെ ഇനി മൂന്നിലും നാലിലും അവൻ ഓതേണ്ടതില്ല. അങ്ങനെ അവസരം കിട്ടാത്തവര് മൂന്നാം റക്അത്തിലും നാലാം റക്അത്തിലും കഥ അവൻ മസ്ബൂക്കായി ഇമാം സലാം വീട്ടിയതിനു ശേഷം ബാക്കി നിസ്കരിക്കുമ്പോ ഓതൽ സുന്നത്തുണ്ട്. സൂറത്തു ഔല വയുസന്നു അൻ യുതവ്വില ഖിറാഅത്തൽ ഊല അല സാനിയ. ഇത് പിന്നെ മറ്റൊരു സുന്നത്താ പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ട് സൂചിപ്പിച്ചു, ഒന്നാം റക്അത്തിലെ സൂറത്താണ് രണ്ടാം റക്അത്തിലെ സൂറത്തിനേക്കാൾ ദീർഘമാകേണ്ടത്. അതേസമയം ഒന്നാം റക്അത്തിലെ സൂറത്ത് ചെറുതും രണ്ടാം റക്അത്തിലെ സൂറത്ത് വലുതുമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ചില നിസ്കാരങ്ങളിൽ ഇന്നത് ഓതണം എന്ന് പറഞ്ഞ് ഉദ്ധരിക്കപ്പെട്ടതാണെങ്കിൽ അവിടെ ഒന്നാം റക്അത്തിലേത് വലുതും ചെറുതും രണ്ടിന് വലുതും ആകുന്നതിന് വിരോധമില്ല. അല്ലാതെ ഓതുന്നിടത്ത് ഒന്നാം റക്അത്തിൽ വലിയ സൂറത്ത് അതിനേക്കാൾ താരതമ്യേന കുറഞ്ഞ സൂറത്താണ് രണ്ടാം റക്അത്തിൽ ഓതേണ്ടത്.
മുസ്ഹഫിലെ തർത്തീബ് അനുസരിച്ചാണ് സൂറത്ത് പാരായണം ചെയ്യൽ സുന്നത്തുള്ള കാര്യം. ആദ്യം വന്നത് ആദ്യ റക്അത്തിൽ, ശേഷമുള്ളത് രണ്ടാമത്തെ റക്അത്ത്. അതുപോലെ ഏറ്റവും ആ ഒന്നാം റക്അത്തിൽ ഓതിയതിന്റെ തൊട്ടടുത്തുള്ള സൂറത്ത് രണ്ടാം റക്അത്തിൽ ഓതുക, അതും സുന്നത്താണ്. അതേസമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ നബിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ചില സൂറത്തുകളുണ്ട്. അത് ഇത്തരം തർത്തീബുകളോ അതുപോലെ തന്നെ തൊട്ടടുത്തതോ പരിഗണിക്കേണ്ടതില്ല. മാലം തക്കുമില്ലെത്തി തലിഹാലി തൂലി. മറ്റൊന്ന്, തൊട്ടടുത്ത സൂറത്ത് വലിയ സൂറത്താണ്. ആദ്യ റക്അത്തിൽ നമ്മൾ സൂറത്ത് ഓതി, തൊട്ടടുത്ത റക്അത്തില് ഇതുപോലെ ഈ സൂറത്തിന്റെ തൊട്ടടുത്തുള്ളത് പാരായണം ചെയ്യണം, അങ്ങനെ സുന്നത്ത്. പക്ഷെ തൊട്ടടുത്തുള്ളത് വലുതാ ആദ്യത്തെ സൂറത്തിൽ റക്അത്തിൽ ഓതിയതിനേക്കാൾ. എന്നാൽ പിന്നെ അതിന്റെ ശേഷമുള്ളത് ഓതാം. അതിന്റെ ശേഷമുള്ളത് വലുതാണെങ്കിൽ അതിന്റെ ശേഷമുള്ളത് ഓതാം. അപ്പൊ തൊട്ടടുത്ത് നോക്കേണ്ടതില്ല. ഇനി പറയുന്നത് റക്അത്തൈനി ലൂലൈനി ഇമാമിൻ വ മുൻഫരിദിൻ, ഒറ്റക്ക് നിസ്കരിക്കുന്നവനും ഇമാമിനുമൊക്കെ ആദ്യ രണ്ട് റക്അത്തിൽ സൂറത്ത് സുന്നത്തുണ്ട്. അതേസമയത്ത് മഅമൂമ് ഇമാമിന്റെ ഓത്ത് കേൾക്കുന്നുണ്ട്, മഅമൂം അങ്ങനെ സൂറത്ത് ഓതേണ്ടതില്ല, ഉറക്കെ ഓതുന്ന നിസ്കാരത്തിൽ. ഫതുക്റഹു ലഹു എന്നാണ്. ഉറക്കെ ഓതുന്ന നിസ്കാരത്തിൽ ഇമാം സൂറത്ത് ഓതുമ്പോൾ നമ്മൾ സൂറത്ത് ഓതൽ കറാഹത്താണ്. ഇമാമ് പാരായണം ചെയ്യുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഒരഭിപ്രായമുണ്ട് തഹറുമു, അങ്ങനെ സൂറത്ത് ഓതൽ ഹറാമാണ്. അതേസമയത്ത് പതുക്കെ ഓതുന്ന നിസ്കാരത്തിൽ യുസന്നു ലഹു, ഇമാമി മഅ്മൂമിന് സൂറത്ത് ഓതൽ സുന്നത്തുണ്ട്. ഇമാമിന്റെ ഫാത്തിഹ തൊട്ട് മഅ്മൂമിന്റെ ഫാത്തിഹ പിന്തിപ്പിക്കലും സുന്നത്തുണ്ട്. ഉറക്കെ ഓതുന്ന നിസ്കാരത്തിലാണെങ്കിലും പതുക്കെ ഓതുന്ന നിസ്കാരത്തിലാണെങ്കിലും തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നമ്മൾ ദുആഉൽ ഇഫ്തിതാഹും കഴിഞ്ഞ് ഇമാമ് ഫാത്തിഹ ഓതുമ്പോ അത് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇമാമിന്റെ ഫാത്തിഹയിൽ നിന്ന് ഇമാമ് വിരമിച്ചതിന് ശേഷമാണ് മഅ്മൂമ് ഫാത്തിഹ ആരംഭിക്കേണ്ടത്. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്ന് കിതാബിൽ പറയുന്നു. ഇമാമിന്റെ ഫാത്തിഹ കഴിയാൻ നമ്മൾ കാത്തുനിന്നു, എന്നിട്ട് ഇനി നമ്മൾ ഫാത്തിഹ തുടങ്ങുമ്പോഴേക്ക് ഇമാമ് പെട്ടെന്ന് ചെറിയ സൂറത്ത് ഓതി, അത് വേഗത്തിൽ ഓതി റുക്കുവിലേക്ക് പോവുകയാണ്. നമ്മുടെ ഫാത്തിഹ പൂർത്തിയാക്കാനുള്ള അവസരം കിട്ടൂല എന്ന് അനുഭവമോ അല്ലെങ്കിൽ മികച്ച ഭാവനയോ ഉണ്ടെങ്കിൽ ഇമാമ് തുടങ്ങി കഴിഞ്ഞതിന് ശേഷം നമുക്കും ഫാത്തിഹ ആരംഭിക്കാവുന്നതാണ്. അങ്ങനെ നിബന്ധന. അതിനാണ് നേരത്തെ പറഞ്ഞ സാധാരണഗതിയിൽ ഇമാമിനൊരു സുന്നത്തുണ്ട്. ഇമാമ് ഫാത്തിഹയിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ പിന്നെ സൂറത്ത് ആരംഭിക്കേണ്ടത് മഅ്മൂമിങ്ങൾ ഏകദേശം ഫാത്തിഹ ഓതി തീർന്ന് എന്ന് ഭാവന വരുന്ന അത്രയും സമയം ഇമാമ് മൗനം പാലിക്കണമെന്നും എന്നിട്ടാണ് സൂറത്ത് തുടങ്ങേണ്ടതെന്നത് സുന്നത്തുണ്ട്. അങ്ങനെ ഒരു സുന്നത്ത് ഉള്ളത് കൊണ്ടാണ് മഅ്മൂമിങ്ങൾ ഫാത്തിഹ ആരംഭിക്കേണ്ടത് ഇമാമിന്റെ ഫാത്തിഹ കഴിഞ്ഞിട്ടാണ് എന്ന് പറയുന്നത്. പക്ഷെ ആ സുന്നത്തൊന്നും മഅ്മൂമ് ഇമാമ് പാലിക്കാറില്ല എന്നാണ് അനുഭവമെങ്കിൽ ഇമാമ് ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ ഉടനെ സൂറത്ത് ചേർന്ന് ഓതിട്ട് റുക്കുവിലേക്ക് പോകും എന്ന് കണ്ടാൽ പിന്നെ പൂർണ്ണമായി ഇമാമിന്റെ ഫാത്തിഹ കഴിയുന്നത് വരെ കാത്തു നിൽക്കേണ്ടതില്ല. അതായത് തന്നെ മഅ്മൂമിന് മികച്ച ഭാവനയുണ്ടായാൽ ഇദ്റാക്കഹ, ആ ഫാത്തിഹ പൂർണ്ണമായി ഓതി തീർക്കാൻ കഴിയും. കബില റുകൂഇഹി, ഇമാമ് റുകൂ ചെയ്യുന്നതിന്റെ മുമ്പ് ഓതി തീർക്കാൻ കഴിയും എന്ന് ഭാവന ഉണ്ട് എങ്കിൽ ഇമാമിൻ ഫാത്തിഹയിൽ നിന്ന് വിരമിച്ചതിന് ശേഷമാണ് മഅ്മൂം തുടങ്ങേണ്ടത്. അപ്പൊ വെഹീനൈദിൻ, ആ സമയത്ത്, ഏ സമയത്ത് ഇമാമിന്റെ ഫാത്തിഹ കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഫാത്തിഹ ആരംഭിക്കേണ്ടത്. അപ്പൊ അത്രയും സമയം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ യസ്തഗീലു ബിദ്ദുആഇ, നമുക്ക് ദുആ കൊണ്ട് എന്ത് ചെയ്യാം, ശുഹലാകാം എന്ന് പറയുന്നുണ്ട്. ദുആ കൊണ്ട് പതുക്കെ ഓതുന്ന നിസ്കാരാണെങ്കിലേ അവിടെയും ഉണ്ട് ഇത്. ഇമാം ഏകദേശമൊക്കെ ഫാത്തിഹ ഓതി തീരാൻ കഴിയുന്ന അത്രയും സമയം കഴിഞ്ഞിട്ട് നമ്മൾ ആരംഭിച്ചാൽ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ദിക്റുകൾ അല്ലെങ്കിൽ ദുആകൾ അതുകൊണ്ട് ജോലിയാവണം. വയുക്റഹു ശുറൂഉ ഫീഹാ ഖബലഹു, ഇമാമിന്റെ മുമ്പ് ഫാത്തിഹ ആരംഭിക്കൽ മഅ്മൂമിന് കറാഹത്താണ്. വലൗ ഫി സിർരിയ്യത്തി, അത് പതുക്കെ ഓതുന്ന നിസ്കാരത്തിലാണെങ്കിലും ശരി. എന്തുകൊണ്ടാണ് അങ്ങനെ മസല പറയാനുള്ള കാരണം? ലിൽ ഖിലാഫി ഫിൽ ഇഅ്തിദാദി ബിഹാ, ഇമാമിന്റെ ഒപ്പോ അല്ലെങ്കിൽ ഇമാമിന്റെ മുമ്പോ ഒരാൾ ഫാത്തിഹ ആരംഭിച്ചാൽ അത് പരിഗണിക്കപ്പെടുകയില്ല എന്ന അഭിപ്രായം പറഞ്ഞവരുണ്ട്. ശരിയാവില്ല. അതുകൊണ്ടാണ് ഇമാമിന്റേത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇമാം ആരംഭിച്ചിട്ടോ ഫാത്തിഹ ആരംഭിക്കാൻ പാടുള്ളൂ എന്നല്ല. ഇമാം ഫാത്തിഹ കഴിയുന്നതിന്റെ മുമ്പ് നമ്മുടെ ഫാത്തിഹ കഴിഞ്ഞാൽ അത് ബാത്തിലാണ് എന്ന് പറഞ്ഞവരുണ്ട്. നമ്മൾ പറഞ്ഞ മസാല ഇമാമിന്റെ മുമ്പ് ഒരാളാണ് ആരംഭിച്ചത്, കറാഹത്തേ ഇമാമ് വിരമിക്കുന്നതിന്റെ മുമ്പ് ഫാത്തിഹയിൽ നമ്മൾ വിരമിച്ച് മഅമൂം കറാഹത്താണ്, അല്ല ഹറാമാണ് എന്ന് പറഞ്ഞവരുമുണ്ട്, അല്ല ബാത്തിലാകുമെന്ന് പറഞ്ഞവരുമുണ്ട്. അപ്പൊ അതൊക്കെ പരിഗണിച്ചിട്ടാണ് നിസ്കാരത്തിന്റെ പൂർണ്ണത, കറാഹത്തുകളൊന്നും വരാതെ പൂർണ്ണ സുന്നത്തോടുകൂടി വരാനാണ് ഇമാമ് ഫാത്തിഹയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഫാത്തിഹ ആരംഭിക്കുക. നേരത്തെ പറഞ്ഞ നിബന്ധനയോട് കൂടെ ഇമാമ് ഫാത്തിഹ ആരംഭിച്ചതിന് ശേഷം ഏതായാലും നമ്മൾ ആരംഭിക്കാവൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം എന്നാണ് ഈ പറഞ്ഞതിന്റെ ആശയം. ഇനി ഇമാമ് സൂറത്ത് ഓതുന്നതിന് മുമ്പ് നമ്മുടെ ഫാത്തിഹ കഴിഞ്ഞു എന്ന് വെക്കുക, അല്ലെങ്കിൽ അതുപോലുള്ള അത്തഹിയ്യാത്ത് കഴിഞ്ഞു ഇമാമിന്റെ മുമ്പ് നമ്മളുടേത്, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയുള്ള പൊതുമസലയാണ് ദിക്റോ ദുആയോ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ട് നമ്മൾ ജോലിയാവണം. നിസ്കാരത്തിൽ വെറുതെ എത്താൻ പാടില്ല. ഇമാമിന്റെ കൂടെ തുടരുന്ന ആളാണല്ലോ. അത്തഹിയ്യാത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, നമ്മൾ അത്തഹിയ്യാത്ത് ആദ്യം കഴിഞ്ഞു, സലാം വീട്ടുന്നില്ല, എന്നാണ് ഇമാമിന്റെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ അത്തഹിയ്യാത്ത് കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ദുആകൾ ഇങ്ങനെ തീർക്കാം. അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇങ്ങനെയുള്ള ദുആകളൊക്കെ എന്ത് ചെയ്യാം, ഇങ്ങനെ ദുആ ചെയ്യാം. അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ ദിക്റുകൾ ചെല്ലാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ട് ജോലിയാവല് സുന്നത്തുണ്ട്. ഏതായാലും ഒന്ന് രണ്ട് സൂറത്തുകൾ പറയാം. ഓതൽ സുന്നത്തുള്ള സൂറത്ത്. വയുസന്നു സുന്നത്താക്കപ്പെടും ഹാദിരി ഫി സ്വലാത്തി ജുമുഅത്തി, ജുമുഅ നിസ്കാരത്തില്, വ ഇശാഇഹാ വെള്ളിയാഴ്ചയുടെ ഇശാ രാവിലെ ഇശാ നിസ്കാരത്തിലും സുന്നത്താക്കപ്പെടും സൂറത്തുൽ ജുമുഅ വൽ മുനാഫിഖ്. ജുമുഅക്ക് പാരായണം ചെയ്യൽ പ്രത്യേക നബിയിൽ നിന്ന് വാരിദായതാണ്. സൂറത്തുൽ ജുമുഅ, സൂറത്തുൽ മുനാഫിഖൂൻ, ഈ രണ്ട് സൂറത്ത് ജുമുഅക്ക് ഓതൽ സുന്നത്തുണ്ട്. അതുപോലെ ജുമുഅയുടെ ഇശാ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവ് വ്യാഴാഴ്ച അസ്തമിച്ച് വരുന്ന ഇശാ നിസ്കാരത്തിലും ഈ രണ്ട് സൂറത്ത് ഓതൽ സുന്നത്തുണ്ട്. വലിയ സൂറത്താണ്. അതുപോലെ തന്നെ സബ്ബി ഇസ്മ റബ്ബിക്കൽ അഅ്ല ഈ സൂറത്തും വഅലതാക ഈ സൂറത്തും ഇപ്പൊ സാധാരണ നമ്മൾ ഓതാറില്ല, അതും വെള്ളിയാഴ്ച ജുമുഅക്ക് ഓതാം. നേരത്തെ പറഞ്ഞാണ്ട് ഓതുന്നില്ലെങ്കിൽ ഈ രണ്ടെണ്ണം ഓതാം. അതുപോലെ ഇശാക്കും അത് ഓതാം.
വഫീ സുബ്ഹിഹാ, വെള്ളിയാഴ്ച സുബഹി നിസ്കാരം, ഇപ്പൊ നമ്മൾ നിസ്കരിച്ച സുബഹി, ഈ സുബഹിയിലും സബ്ബിഹിസ്മ, അല്ലത്താക്ക, അതുപോലെ തന്നെ സൂറത്തുൽ ജുമുഅ, സൂറത്തുൽ മുനാഫിഖൂന, ഇതൊക്കെ ഓതാം. പക്ഷെ അതിന്റെ ഒക്കെ മുമ്പ് അലിഫ് ലാം മീം തൻസീൽ സജദ, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി, അതാണോ? അല്ല, അലിഫ് ലാം മീം തൻസീൽ സജദ, സജദ സൂറത്ത് എന്ന് പറയും. അതില് അവസാനം ഒരു സുജൂദുണ്ട്, അതാണ് ഇത് ഓതൽ സുന്നത്തുണ്ട്. വഅല്ലാത്താലൽ ഇൻസാനി ഹീനും മിനദ്ദഹരി ലം യകുൻ ശൈഅൻ മദ്കൂറ എന്ന് തുടങ്ങുന്ന സൂറത്ത് ദഹർ എന്ന് പറയും. ഈ രണ്ട് സൂറത്തുകൾ വെള്ളിയാഴ്ച സുബഹിക്ക് ഓതല് സുന്നത്തുണ്ട് എന്നാണ്. വെള്ളിയാഴ്ച സുബഹിക്ക് ഫത്ഹുൽ മുഈനിൽ ആദ്യം പറഞ്ഞ ഈ രണ്ട് സൂറത്താണ് വെള്ളിയാഴ്ച സുബഹിക്ക് ഓതേണ്ടത്. അത് കുറച്ച് ദീർഘമുണ്ടാവും. ഞങ്ങൾ സഅദിയ പഠിക്കണ കാലത്ത് പൂർണ്ണമായിട്ടും ഈ രണ്ട് സൂറത്താണ് പിന്നെ വെള്ളിയാഴ്ച സുബഹിക്ക് ഓതൽ. അങ്ങനെ അത് കേട്ടുകാണ്ട് അത് രണ്ടും മനപ്പാടായി, മാമൂമികൾക്കൊക്കെ മനപ്പാടാണ്. AK ഉസ്താദ് ഉണ്ടായിരുന്നു, ഫറൂഖ് മൂപ്പരായിരുന്നു മരിക്കുന്ന സമയത്ത് മൂപ്പര് പ്രിൻസിപ്പളാണ്. ഞാൻ ഓതുന്ന സമയത്ത് അവിടെ പ്രധാന അധ്യാപകനാണ് ഉസ്താദ്. മൂപ്പരാണെന്ന് ഇമാമത്ത്. നല്ല ഇമ്പുള്ള ശൈലിയിൽ ഇങ്ങനെ ഓതും, ആരും കേട്ട് ഇങ്ങനെ പോകും, ഒരു മടുപ്പും വരില്ല. അള്ളാഹു ഉസ്താദിന്റെ ഖബർ സന്തോഷത്തിലാക്കട്ടെ. അപ്പൊ അലിഫ് ലാം മീം സജദ ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹരി എന്ന് പറയുന്ന ഈ രണ്ട് സൂറത്ത് സുബൈക്ക് ഓതൽ സുന്നത്തുണ്ട്. അന്തരിന് നമ്മളിവിടെ ഓതാത്തതെന്ന് ചോദിക്കും. അപ്പൊ പിന്നെ ചിലവരിന് സുബൈക്ക് വേണ്ടാന്ന് തീരുമാനിച്ചു, കുറച്ച് ദീർഘമായിട്ട് ഓതേണ്ടി വരും. സുന്നത്താണത് ഓതൽ. അതിന്റെ അഭാവത്തിലാണ് പിന്നെ നമ്മുടെ അല്ലാത്ത സബ്ബിഹിസ്മി അതുപോലെ മറ്റു സൂറത്തും അതില്ലെങ്കിൽ ആ രണ്ട് സൂറത്ത് ഓതാം എന്ന് കല്ലൂബി അതുപോലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അഭാവത്തിൽ സബ്ബിഹിസ്മ അതുപോലെ തന്നെ അല്ലാത്ത സൂറത്ത് ഓതാം. ഇനി വഫി മഗ്രിബിഹ, ജുമുഅയുടെ മഗ്‌രിബിന് എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബ്, വ്യാഴാഴ്ച അസ്തമിച്ച മഗ്‌രിബ്, ആ മഗ്‌രിബിക്ക് സുന്നത്തുണ്ടായ കാഫിറൂൻ വൽ ഇഖ്ലാസ്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്തും അതുപോലെ ഇഖ്ലാസ് സൂറത്തും. അത് തൊട്ടടുത്തല്ല. ഇപ്പൊ ഈ പറഞ്ഞ സൂറത്തുകൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ അതിന്റെ തൊട്ടടുത്തല്ല ഇപ്പൊ ഖുൽ ഹുവല്ലാഹ് ഉള്ളത്. പക്ഷെ തൊട്ടടുത്തത് ഓതണം നമ്മൾ സുന്നത്ത് പറഞ്ഞത് നബിയിൽ നിന്നിങ്ങനെ വരാത്തടത്താണ് എന്ന് നേരത്തെ പറഞ്ഞു. അപ്പൊ ഇവിടെ ഇങ്ങനെ തന്നെയാണ് ഓതേണ്ടത്.
ഇനി ഇതേ രണ്ട് സൂറത്ത് കുറെ സ്ഥലത്ത് ഓതൽ സുന്നത്തുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങളിലാണെങ്കിലൊക്കെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, സൂറത്തുൽ ഇഖ്ലാസ്, ഈ രണ്ട് സൂറത്ത് പ്രത്യേകം ഓതൽ സുന്നത്താണ്. യുസന്നു ഖിറാഅത്തുഹുമാ ഫീ സുബ്ഹിൽ ജുമുഅത്തി, ജുമുഅയുടെ സുബഹിക്ക് ഇത് രണ്ടും ഓതാ. ആർക്ക്? ലിൽ മുസാഫിരി, യാത്രക്കാരൻ. യാത്രക്കാരൻ സുബഹിസ്കരിക്കുമ്പം അതില് ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, ഖുൽ ഹുവല്ലാഹു അഹദ്, ഇത് രണ്ടും ഓതാ. കാരണം ഒരു യാത്രയാണല്ലോ, ചുരുക്കി നിസ്കരിക്കേണ്ട ആളുകളാണ്. വഫീ റക്അത്തിൽ ഫജ്രി, സുബഹിയുടെ, ഇതെല്ലാവർക്കുമാണ്, സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, ഖുൽ ഹുവല്ലാഹു അഹദ്, ഈ സൂറത്ത് ഓതൽ സുന്നത്തുണ്ട്. അതുപോലെ വൽ മഗ്രിബി, മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷമുള്ള രണ്ട് റക്അത്ത് സുന്നത്തുണ്ട്. അതിലും എന്നും ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, ഖുൽ ഹുവല്ലാഹു അഹദ് ഓതൽ സുന്നത്തുണ്ട്. വത്തവാഫി, തവാഫ് കഴിഞ്ഞാൽ തവാഫിന്റെ രണ്ട് റക്അത്ത് നിസ്കാരം സുന്നത്തുണ്ട്. അതിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, സൂറത്തുൽ ഇഖ്ലാസ്. വത്തഹിയ്യത്തി, പള്ളിയിൽ കയറിയാൽ തഹിയ്യത്ത് എന്ന നിലക്ക് നിസ്കരിക്കുന്ന രണ്ട് റക്അത്ത്, അതിലും ഈ രണ്ട് സൂറത്താണ് സുന്നത്ത്. വൽ ഇസ്തിഖാറത്തി, ഖൈറിനെ തേടുന്ന നിസ്കാരം. നമ്മൾ നാളെ പറഞ്ഞിട്ടുണ്ട്, ഹജ്ജിന് പോകാൻ വേണ്ടി ഒരു ആഗ്രഹം. അപ്പൊ ഈ കൊല്ലം ഹജ്ജ് ചെയ്യാൻ എനിക്ക് ഖൈറുണ്ടെങ്കിൽ ഹജ്ജിന് പൈസ കിട്ടുന്നതിന്റെ മുന്നേ രണ്ടറക്കത്ത് നിസ്കരിക്കുക, ഇസ്തിഖാറത്തിന്റെ രണ്ടറക്കത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ദ്വാരിക്കുക, അള്ളാഹുവേ ഈ കൊല്ലം ഹജ്ജിന് പോകൽ ഖൈറാണെങ്കിൽ എനിക്കത് അടുപ്പിച്ചു തരണേ, അല്ല ഈ കൊല്ലം പോകൽ ഖൈറില്ലെങ്കിൽ എന്നെ തൊട്ടതിനെ തട്ടിക്കളയണേ. അതുപോലെ നമ്മൾ എന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച് ഇറങ്ങാൻ നോക്കുക, അപ്പൊ രണ്ടറക്കത്ത് നിസ്കരിക്കാം. അള്ളാഹു ഈ കാര്യം ഖൈറാണെങ്കിൽ, ഞാനിപ്പോ പോകാൻ ഉദ്ദേശിച്ച കാര്യം ഖൈറാണെങ്കിൽ ഇതെനിക്ക് അടുപ്പിച്ചു തരണേ, അല്ല എനിക്കത് ദീനിലോ ദുന്യാവിലോ ഖൈറില്ല എങ്കിൽ എന്നെ തൊട്ടതിനെ തട്ടിക്കളയണേ. അതിനുവേണ്ടി രണ്ടറക്കത്ത് സുന്നത്ത്. അതിലും ഓതേണ്ട സൂറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്. വൽ ഇഹ്റാമി, ഹജ്ജിനോ ഉംറക്കോ നിയ്യത്ത് വെച്ചതിൽ പ്രവേശിക്കുന്ന ഇഹ്റാം, ആ ഇഹ്റാമിന്റെ തൊട്ടു മുമ്പ് ഇഹ്റാമിന്റെ രണ്ടറക്കത്ത് സുന്നത്തുണ്ട് നിസ്കരിക്കും. അതിലും ഈ രണ്ട് സൂറത്തോതൽ സുന്നത്തുണ്ട്. ലിൽ ഇത്തിബാഇ, ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റിയതിനു വേണ്ടി. അപ്പൊ നബി ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. ഈ സൂറത്തുകളാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത്. ഇതിനാണ് നമ്മൾ വാരിദായ സൂറത്ത്, വാരിദായ സൂറത്ത്. അത് പ്രത്യേകം സുന്നത്താണ്.
ഇനി അവിടെ വേറെ സംശയം വരും. ഇപ്പൊ കുല്യായിൽ കാഫിറൂൻ ഒന്നാം റക്അത്തിലും രണ്ടാം റക്അത്തില് സൂറത്തുൽ ഇഖ്ലാസുമാണ്. അതിലെന്ത് ചെയ്തു? ഒന്നാം റക്അത്തില് ഈ സൂറത്തല്ലാത്തതാണ് ആരംഭിച്ചത്. അപ്പൊ മഗ്‌രിബിന് വെള്ളിയാഴ്ച രാവ് മഗ്‌രിബിന് ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഓതാൻ മറന്നിട്ട് വേറൊന്നാണ് ആരംഭിച്ചത്. അപ്പൊ അവിടെ ഓർമ്മ വന്നു, അല്ല ഇന്ന് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനാണല്ലോ ഓതേണ്ടത്, എന്നാ ആദ്യം ഓതി അങ്ങ് മുറിക്കുക, അവിടെ നിർത്തുക, എന്നിട്ട് രണ്ടാമത് ഇത് ആരംഭിക്കുക. കാരണം ഇതിനാണ് കൂടുതൽ കൂലിയിട്ട റസൂലുള്ള പഠിപ്പിച്ച് നേരെ കാണിച്ചതാണ്. മറ്റേ നബി പൊതുവായി പറഞ്ഞതാണ് ഏതെങ്കിലും സൂറത്ത്, ഇത് നബി തന്നെ ചെയ്തതാണ്. അപ്പൊ കൂടുതൽ പ്രതിഫലം ഇതിനാണ്. അപ്പൊ അത് മുറിച്ചിട്ട് അതിനെ മുറിക്കുക, എന്നിട്ട് വക്കറ അൽ മുഅയ്യനത്ത, ഈ നബി നിർണിതമായി കാണിച്ചതിനെ ഓതുക നദ്ബൻ, അത് സുന്നത്താണ് എന്നാണ്. അതുപോലെ ഒരാള് നിർണിതമായത് നിജമായത് ആദ്യത്തെ സൂറത്തിൽ കൊണ്ടുവരാൻ മറന്നു ഒഴിവാക്കി വേറെ ഓതിപ്പോയി. ഇനി രണ്ടാമത്തെ റക്അത്തിൽ നീച്ചപ്പോഴാണ് ഓർമ്മ വന്നത്. എന്നാൽ അതാ ബീമാ ഫിസാനിയ, അത് രണ്ടും കൂടി രണ്ടാം റക്അത്തിൽ എന്ത് ചെയ്യാം? ആണ് ഓതുക. കുല്യായ കാഫിർ ഓതാ, കുൽവന്തി ഓതാ, രണ്ടാം റക്അത്തിൽ അങ്ങനെ ഓതാവുന്നതാണ്. ഇങ്ങനെയൊക്കെ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പരിഗണിക്കലും അതറിഞ്ഞ് അതിനനുസരിച്ച് നിസ്കാരം നിർവഹിക്കലും പൂർണ്ണമായ പ്രതിഫലം ലഭിക്കാനുള്ള കാരണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ വൈജ്ഞാനിക സദസ്സ് അവന്റെ പൊരുത്തത്തിലാക്കി കബൂൽ ചെയ്യുമാറാവട്ടെ. നിസ്കാരവും മറ്റ് ഇബാദത്തുകളും അത് പഠിപ്പിക്കപ്പെട്ട രൂപത്തിൽ തന്നെ നിർവഹിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് നമ്മുടെ ജീവിതത്തിലും അകലുകളിലും ജോലികളിലും നാട്ടിലും വീട്ടിലും കുടുംബത്തിലൊക്കെ അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിന്റെ വെളിച്ചത്തെ അല്ലാഹു നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ അവരുടെ ഖബറിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ്.